ഹലോ ഗായ്സ്, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നല്ലൊരു ഹാപ്പി സൺഡേ ആണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതിനായി എനിക്ക് കിട്ടിയ ഒരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇത് കർക്കിടക മാസമാണല്ലേ. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ സാധാരണ എല്ലാവരും പറയുന്നത് പോലെ തന്നെ കർക്കിടക മാസത്തിൽ നമ്മൾ നാലമ്പലം തൊഴണം. അതുപോലെ നമ്മുടെ ആരോഗ്യകരമായ പ്രശ്നങ്ങളെല്ലാം നന്നായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കർക്കിടകക്കഞ്ഞി വച്ച് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കർക്കിടകത്തിൽ നമ്മൾ ഇലത്തോരനുകൾ, പത്തിലത്തോരൻ വെച്ച് കഴിക്കുന്നതും നല്ലതാണ്. അതിനായി നമുക്ക് പല പല ഇലകൾ, പയറിൻ്റെ ഇല, മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന തഴുതാമയുടെ ഇല, അതുപോലെ ചീരയുടെ ഇല, പിന്നെ ഈ കാട്ടിലൊക്കെ കാണുന്ന ഒരു സൈസ് ചുമന്ന ചീര, അതിന് വളരെയധികം ഗുണമുള്ളതാണ്. അതിൻ്റെ ഇല ഒരു 10 എണ്ണം. പിന്നെ വേലിച്ചീര അല്ലേ, നമ്മളൊക്കെ പണ്ട് ആ ചീരയുടെ ഇലയിൽ ഇങ്ങനെ ഒരു വട്ടത്തിൽ പൂ പോലെ ഉണ്ടാകുമ്പോൾ അത് മുക്കുത്തി പോലെ വയ്ക്കും, പിന്നെ പൊട്ട് തൊടും, അതിൻ്റെ കായ് കൊണ്ട് കമ്മലുണ്ടാക്കി കളിക്കുമായിരുന്നു കുഞ്ഞിലെയൊക്കെ അല്ലേ. ഓർക്കുന്നുണ്ടോ? നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ? വേലിച്ചീര എന്ന് പറയും. ആ വേലിച്ചീരയുടെ ഒരു 2 തണ്ട്, അങ്ങനെ എല്ലാ ഇലകളും കൂടെ കൂടി അരിഞ്ഞ് നന്നായിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ തിരുമ്മി വെച്ചതിന് ശേഷം ഇത്തിരി തേങ്ങയും ഉള്ളിയും ജീരകവും എല്ലാം കൂടെ ചേർത്ത് നല്ല തോരനുണ്ടാക്കണം. എന്നിട്ട് ആ തോരൻ കൂട്ടി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇപ്പം ഈ കർക്കിടക മാസത്തിലാണ് ആ ഇലകളുടെ എല്ലാം കൂമ്പൽ. അതുപോലെ ചേനയുടെ ഇല, ചേമ്പിൻ്റെ ഇല, ഓരോന്ന് എല്ലാ ഇലകളും എടുക്കണം. 10-15-ൽ പരം ഇലകളായാലും കുഴപ്പമൊന്നുമില്ല. എല്ലാ ഇലയും കൂടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കൂട്ടി അരിഞ്ഞ് എടുത്ത് അത് നമ്മൾ ഉപ്പും ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ തിരുമ്മി വെച്ചതിന് ശേഷം പച്ചമുളകും ഉള്ളിയും ജീരകവും എല്ലാം ചേർത്ത് തോരനുണ്ടാക്കി കഴിക്കണം. അപ്പം കർക്കിടക മാസത്തിൽ നമുക്ക് നല്ല രക്ഷ കിട്ടേണ്ട സമയമാണ്. അതുപോലെ തന്നെ കേടുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് വേദനകളും പല വിധത്തിലുള്ള അസുഖങ്ങളും എല്ലാം ഉണ്ടാവുന്ന ഒരു കാലം, ഒരു മാസം കൂടിയാണ് കർക്കിടക മാസം. പഞ്ഞക്കർക്കിടകം എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം ആർക്കും പഞ്ഞക്കർക്കിടകമൊന്നുമില്ല. ഇപ്പം എല്ലാവർക്കും കർക്കിടകമൊന്നുമില്ല, ചിങ്ങമൊന്നുമില്ല, എപ്പോഴും ഓണം തന്നെയാണ്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കാൻ എല്ലാവർക്കും സാധിക്കും. എല്ലാവരുടെയും കൈകളിൽ പൈസയുണ്ട്, എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്. പണ്ടങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ ഇലത്തോരൻ കഴിക്കണം. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം. അറിവിൻ്റെ കൂടാരം എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay guys, bye.